നമസ്കാരം. രാമായണത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 267-ാമത് ലക്കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ 266-ാമത് ലക്കം സമാപിക്കുന്ന സമയത്ത് അംഗദനും ഇന്ദ്രജിത്തും, ബാലിയുടെ മകനായ അംഗദനും Ravanan ന്റെ മകനായ ഇന്ദ്രജിത്തും നേർക്ക് നേർ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അത് തുടരുകയാണ്. അംഗദൻ ഇന്ദ്രജിത്തിന്റെ തേര് തകർക്കുകയാണ്. എന്നിട്ട് തേര് തകർത്തിട്ട് അതിൻ്റെ തേരാളിയെയും വധിച്ചു. ആ സമയത്ത് ഇന്ദ്രജിത്ത് മറ്റൊരു രഥത്തിലേക്ക് പ്രാണരക്ഷാർത്ഥം ഓടിക്കയറി. ഇതേ സമയത്താണ് ജംബുമാലി എന്ന പേരുള്ള രാക്ഷസൻ, Ravanan ന്റെ കിങ്കരനായിട്ടുള്ള രാക്ഷസൻ, ഹനുമാനോട് എതിരിടുന്നത്. എന്നിട്ട് hanuman ഒരു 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 ഹനുമാന് നേരെ അദ്ദേഹം ഒരു വേൽ പ്രയോഗിച്ചു. hanuman രോഷാകുലനായി അയാളെ കൊന്നിട്ട് അലറി വിളിക്കുകയാണ് hanuman. ഇങ്ങനെ നേർക്ക് നേർ മുഖാമുഖം നിന്നുകൊണ്ട് വീരശൂര പരാക്രമികളായിട്ടുള്ള രാക്ഷസന്മാരും വാനരന്മാരും പരസ്പരം മുഖാമുഖമായി അഭിമുഖമായി നിന്നുകൊണ്ട് യുദ്ധം ചെയ്യുന്ന രംഗമാണ് നമ്മൾ ഈ 267-ാമത്തെ ക്യാപ്സൂൾ തുടങ്ങുമ്പോൾ കാണുന്നത്. സുഗ്രീവൻ നേരിട്ട് ഏറ്റുമുട്ടുന്നു പ്രഹസ്തനുമായി. രാഹുവിനോട് വിഭീഷണൻ നേരിട്ട് ഏറ്റുമുട്ടുന്നു. നീലൻ നികുംഭനോട് ഏറ്റുമുട്ടുന്നു. ലക്ഷ്മണനാകട്ടെ വിരൂപാക്ഷൻ എന്ന് പറയുന്ന വളരെ ഭീകരരൂപിയായിട്ടുള്ള രാക്ഷസനുമായി നേരിട്ട് ഏറ്റുമുട്ടുന്നു. Sreeraman ഒരേ സമയം 10 രാക്ഷസന്മാരോടാണ് എതിരിടുന്നത്. രക്ഷധ്വജൻ, അഗ്നിധ്വജൻ എന്നിങ്ങനെ പേരുള്ള 10 രാക്ഷസന്മാർ. ഈ 10 പേരെയും Sreeraman കാലപുരിക്ക് അയക്കുകയാണ്. ഈ സമയത്ത് സൂര്യൻ അസ്തമിച്ചു, സന്ധ്യയായി. ആ സമയം ജയിച്ചു നിന്നത് വാനരസേന തന്നെയാണ്. ഈ സമയത്താണ് നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ, ഇന്ദ്രജിത്ത് അംഗദനുമായി തോറ്റു എന്ന് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ സൂര്യൻ അസ്തമിച്ച ആ സമയത്ത്, ഇരുൾ പരക്കുന്ന ആ സമയത്ത് ഇന്ദ്രജിത്ത്, Ravanan ന്റെ മകനായ ഇന്ദ്രജിത്ത് ഒരു ഫൗൾ കളിക്കുകയാണ്. ഒരു തെറ്റായ കളി കളിച്ചു. യുദ്ധത്തിൽ തെറ്റായ ഒരു തന്ത്രം പ്രയോഗിച്ചു. എന്താണ് ചെയ്തത്? ആ രാക്ഷസന്മാർക്ക് ചില സിദ്ധികളൊക്കെ ഉണ്ടല്ലോ, ആ സിദ്ധി ഉപയോഗിച്ച് ആകാശത്തിൽ മറഞ്ഞിരുന്നുകൊണ്ട് നാഗാസ്ത്രം എയ്തു. അപ്പോൾ നമ്മുടെ ശ്രീരാമൻ്റെ സേന അല്ലെങ്കിൽ വാനരസേന ഇത്തരത്തിലുള്ള ഒരു ആക്രമണം ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പോൾ പ്രതീക്ഷിക്കാത്ത ആ ആക്രമണത്തിൽ വാനരസേന നടുങ്ങി വിറച്ചു. അപ്പം രാമലക്ഷ്മണന്മാരും വാനരന്മാരും ഒക്കെ മോഹാലസ്യപ്പെട്ടു വീണു. ഈ സമയത്ത് അവരെ രക്ഷിക്കാനായി ആരാണ് എത്തുന്നത്? മഹാവിഷ്ണുവിൻ്റെ വാഹനമായ പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ രക്ഷയ്ക്കെത്തും. 7 ദ്വീപുകളും 7 സമുദ്രങ്ങളും 7 പർവ്വതങ്ങളും കുലുങ്ങുമാറുള്ള ശബ്ദമായിരുന്നു ഗരുഡൻ തൻ്റെ ചിറകുകൾ കൊണ്ട് അങ്ങനെ പറന്ന് എത്തിയപ്പോൾ ഇരു ചിറകുകളും ഉപയോഗിച്ച് പറന്നുകൊണ്ട് 3 ലോകങ്ങളെയും ഇളക്കി മറിച്ചുകൊണ്ടായിരുന്നു ഗരുഡൻ്റെ ആ വരവ്. ഒരു സ്വർണ്ണ പർവ്വതം എന്ന് തോന്നിക്കുന്ന രീതി, അത്രമാത്രം ഭീമാകാര രൂപിയാണ് ഗരുഡൻ.
അത്രമാത്രം പ്രഭ ചൊരിയുന്ന, പ്രകാശം ചൊരിയുന്ന ഒരു രൂപമായിരുന്നു ഗരുഡൻ്റേത്. ഇപ്പം ഗരുഡൻ വന്ന് രാമപാദങ്ങളെ വണങ്ങി. ആ ക്ഷണം തന്നെ നാഗാസ്ത്ര ബന്ധനം, നാഗാസ്ത്രത്തിൻ്റെ അതുകൊണ്ടുണ്ടായ ബന്ധനം, ആ മോഹാലസ്യപ്പെട്ട ആ അവസ്ഥയും ഇല്ലാതായി. വാനരസേന ആലസ്യത്തിൽ നിന്നും ഉണർന്നെഴുന്നേറ്റു. Sreeraman പക്ഷിശ്രേഷ്ഠനായ ഗരുഡൻ തന്നെയും തൻ്റെ സേനയെയും കൃത്യസമയത്ത് എത്തി രക്ഷിച്ച ഗരുഡനെ അനുഗ്രഹിക്കുകയാണ്. അനുഗ്രഹം ഏറ്റുവാങ്ങിയ ശേഷം ശ്രീരാമനെ വന്ദിച്ചുകൊണ്ട് അനുഗ്രഹം വാങ്ങി ഗരുഡൻ തിരിച്ച് മേൽപോട്ട് പറന്നുപോയി. അപ്പോൾ വാനരസേനയ്ക്ക് പൂർവാധികം ഉന്മേഷമുണ്ടായി, പൂർവാധികം ഉണർവ് കൈവരിച്ചു. അവരെന്ത് ചെയ്തു? മരങ്ങൾ, കുന്നുകൾ, പാറകൾ ഇവയൊക്കെ എടുത്ത് ലങ്കാപുരിയുടെ മാളിക ലക്ഷ്യമാക്കി എറിയാൻ തുടങ്ങി. Ravanan എന്തോ അപകടം മണത്തു. അദ്ദേഹം പറയാണ്, എൻ്റെ മകൻ ഇന്ദ്രജിത്ത് നാഗാസ്ത്രം എയ്ത് എല്ലാറ്റിനെയും കൊന്നൊടുക്കി തിരിച്ചിപ്പോൾ വീട്ടിലോട്ട് തിരിച്ചെത്തിയതേ ഉള്ളല്ലോ, പിന്നെ എപ്പോഴെന്താണ് അവിടെ സംഭവിക്കുന്നത്? എന്താണ് ഇപ്പോൾ കേൾക്കുന്ന ശബ്ദഘോഷങ്ങൾ, ശബ്ദകോലാഹലങ്ങൾ, എന്താണ് അവിടെ സംഭവിക്കുന്നത്? അപ്പോൾ ദൂതന്മാർ വന്ന് രാക്ഷസ രാജാവായ രാവണനോട് വിവരം പറഞ്ഞു. വാനരസേന ഇതാ അങ്ങയുടെ കോട്ടയുടെ അടുത്ത് വരെ എത്തിയിരിക്കുന്നു. അവരെല്ലാം, വാനരന്മാരെല്ലാം നമ്മുടെ കോട്ടയുടെ മതിലുകൾക്ക് മുകളിൽ കയറി നിലയുറപ്പിച്ചിരിക്കുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ വിളിച്ചു പറയുന്നു. എന്താണ് അവർ വിളിച്ചു പറയുന്നത്? നാണമുണ്ടെങ്കിൽ പുറത്ത് പുറപ്പെടുക, ആണുങ്ങളാകിലെന്നാർത്ത് പറയുകയും. വളരെ വ്യക്തമാണല്ലോ അതിൻ്റെ അർത്ഥം. ആണാണെങ്കിൽ ഇറങ്ങി വാ, ധൈര്യമുണ്ടെങ്കിൽ ഇറങ്ങി വാ, നാണം എന്ന് പറയുന്നത് അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇറങ്ങി വാ എന്ന് പറഞ്ഞിങ്ങനെ വാനരന്മാർ കോട്ടയുടെ മതിലുകൾക്ക് മുകളിൽ നിന്ന് ആർത്ത് വിളിച്ച് വെല്ലുവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിവരം അറിഞ്ഞ സമയത്ത് തന്നെ Ravanan ഉടനടി തീരുമാനമെടുത്തു, ഒട്ടും താമസിച്ചില്ല. ധൂമ്രാക്ഷൻ എന്ന് പറയുന്ന വളരെ ഭീകരനായിട്ടുള്ള ഉഗ്രരൂപിയായിട്ടുള്ള രാക്ഷസന് ചുമതല കൊടുക്കുകയാണ്. അവനെ അനുഗ്രഹിച്ച് യുദ്ധത്തിന് പറഞ്ഞയച്ചു. ഈ ധൂമ്രാക്ഷൻ എന്ത് ചെയ്തു? പടിഞ്ഞാറേ ഗോപുരത്തിലൂടെ പുറത്തിറങ്ങി യുദ്ധം ആരംഭിച്ചു. രാക്ഷസ സേനയ്ക്ക് ധൂമ്രാക്ഷൻ നേതൃത്വം കൊടുക്കുകയാണ്. ആദ്യം കണ്ട നേരെ അദ്ദേഹം ചെറിയ ആളോടൊന്നും അല്ല ഏറ്റുമുട്ടിയത്, ഹനുമാനോട് തന്നെയാണ്, സാക്ഷാൽ ഹനുമാനോട് തന്നെയാണ് ധൂമ്രാക്ഷൻ ഏറ്റുമുട്ടുന്നത്. അതിഭീകരമായിട്ടുള്ള യുദ്ധമായിരുന്നു ധൂമ്രാക്ഷനും ഹനുമാനും തമ്മിൽ നടന്നത്. സർവശക്തിയും സമാഹരിച്ച് കിട്ടാവുന്ന എല്ലാ ആയുധങ്ങളും വിഭവശേഷിയും ഒക്കെ തന്നെ സമാഹരിച്ചുകൊണ്ട് ഇരു സേനയും, രണ്ട് സേനകളും വർദ്ധിത വീര്യത്തോടുകൂടി തന്നെ ഏറ്റുമുട്ടി. തങ്ങളിലേറ്റ് പൊരുതി മരിച്ചിതൊട്ട് അങ്ങുമിങ്ങും ഇരുഭാഗത്തുമുള്ള മഹാവീരർ ആയുള്ളവർ, രണ്ട് ഭാഗത്തും ആൾനാശമുണ്ടായി. മഹാവീരർ, മഹാവീരശൂര പരാക്രമികളായിട്ടുള്ള പടയാളികൾ, സേനാ നായകന്മാർ ആണ് മരിച്ചു വീണത്. പരസ്പരം തങ്ങളിലേറ്റ് പൊരുതി, പരസ്പരം പൊരുതി യുദ്ധം ചെയ്ത് മരിച്ചത് രണ്ട് കൂട്ടർക്കും, രണ്ട് വനരസേനയ്ക്കും രാക്ഷസ സേനയ്ക്കും ഒരേപോലെ തന്നെ വലിയ തോതിലുള്ള ആൾനാശമുണ്ടായി. പ്രത്യേകിച്ച് മഹാവീരന്മാരായിട്ടുള്ള ആൾക്കാർ അവർക്ക് നഷ്ടപ്പെട്ടു. ചോരയും ആറായി ഒഴുകി പല വഴി, ചോരപ്പുഴ തന്നെ അവിടെ ഒഴുകുകയാണ് ഈ യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട്. അപ്പം ഈ സമയത്താണ് hanuman ഒരു വലിയ കുന്നെടുത്ത് ധൂമ്രാക്ഷന് നേരെ എറിഞ്ഞു. ധൂമ്രാക്ഷനാട്ടെ തൻ്റെ ഗദയുമെടുത്ത് തേരിൽ നിന്നും ചാടി ഇറങ്ങി ഈ മല വന്ന് വീഴുന്നതിന് മുമ്പ്, കുന്ന് വന്ന് വീഴുന്നതിന് മുമ്പ് തന്നെ ധൂമ്രാക്ഷൻ തൻ്റെ ഗദയുമായിട്ട് ചാടി ഇറങ്ങി, തേരിൽ നിന്ന് ചാടി ഇറങ്ങി. പിന്നെ നേർക്കുനേർ യുദ്ധമാണ്. ആ യുദ്ധത്തിൽ ഈ ഇദ്ദേഹത്തിൻ്റെ ധൂമ്രാക്ഷൻ്റെ തേരും കുതിരയുമൊക്കെ തവിട് പൊടിയായി എന്നാണ് പറയുന്നത്. ഒന്നും അവശേഷിക്കുന്നില്ല, അത്രമാത്രം വലിയ നാശനഷ്ടം അതിന് ഉണ്ടായി. പക്ഷേ നേരിട്ടുള്ള ആ യുദ്ധത്തിൽ hanuman ധൂമ്രാക്ഷനെ വധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇനി ആരാണ് മുൻനിരയിലേക്ക് കടന്നു വരുന്നത്? Ravanan ൻ്റെ നിയോഗം സ്വീകരിച്ചുകൊണ്ട് നമുക്ക് കാണാം അടുത്ത 268-ാമത്തെ ക്യാപ്സ്യൂളിൽ. അതുവരേക്കും നന്ദി, നമസ്കാരം.